ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനം സെക്ഷുവൽ റവല്യൂഷൻ കൊടുമ്പിരി കൊണ്ടിരുന്ന സമയത്ത് വിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പയിലൂടെ ദൈവം നമുക്ക് നൽകിയ അമൂല്യ നിധിയാണ് തിയോളജി ഓഫ് ബോഡി അഥവാ ശരീരത്തിന്റെ ദൈവശാസ്ത്രം. ശരീരത്തിന്റെ ദൈവശാസ്ത്രത്തിൽ നമ്മുടെ ശരീരവും ഒരു കൂദാശയാണെന്ന് ജോൺ പോൾ പാപ്പ പറഞ്ഞു വെക്കുന്നു. അദൃശ്യനായ ദൈവത്തെ പ്രതിഫലിപ്പിക്കുന്ന ദൃശ്യമായ ഒരു അടയാളമാണ് നമ്മുടെ ശരീരം. അതെ, നമ്മുടെ ശരീരം ദൈവത്തെ പ്രതിഫലിപ്പിക്കുന്നു. സുവിശേഷത്തിൽ വിവാഹത്തെക്കുറിച്ച് രണ്ട് പരാമർശങ്ങളാണ് ഉള്ളതെന്ന് കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. ഫരിസേയർ വിവാഹത്തിന്റെ അവിഭാജ്യതയെക്കുറിച്ച് ഈശോയോട് തർക്കിക്കുന്ന സന്ദർഭങ്ങളാണ് അത് രണ്ടും. ഈ രണ്ട് സന്ദർഭങ്ങളിലും ഈശോ ഉപയോഗിക്കുന്ന ഒരു പ്രത്യേക വാക്കുണ്ട്, ഇൻ the beginning അഥവാ ആദിയിൽ. അതെ, ആദിയിൽ എങ്ങനെയായിരുന്നു എന്ന് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ മനുഷ്യൻ ആരാണ്, എന്തിനാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് എന്നതിന്റെയൊക്കെ ഉത്തരം കണ്ടെത്താൻ കുറച്ചെങ്കിലും നമുക്ക് സാധിക്കുകയുള്ളൂ. മത്തായിയുടെയും മർക്കോസിന്റെയും സുവിശേഷത്തെ ആ പരാമർശത്തിന്റെ റെഫറൻസ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ചെന്നെത്തുന്നത് ഉൽപ്പത്തി പുസ്തകത്തിലാണ്. അവിടെ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്: ദൈവം തന്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. അവിടുന്ന് പുരുഷനും സ്ത്രീയുമായി അവരെ സൃഷ്ടിച്ചു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: സൃഷ്ടാവ് ആദ്യം മുതലേ അവരെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചുവെന്നും ഇക്കാരണത്താൽ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിട്ട് ഭാര്യയോട് ചേരുകയും അവർ ഇരുവരും ഏക ശരീരമായി തീരുകയും ചെയ്യുമെന്ന് അവിടുന്ന് അരുളി ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലേ? തന്മൂലം പിന്നീട് ഒരിക്കലും അവർ രണ്ടല്ല, ഒറ്റ ശരീരമായി തീരും. ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. വിവാഹത്തിൽ ദൈവമാണ് ദമ്പതികളെ യോജിപ്പിക്കുന്നത്. വിവാഹം സമൂഹത്താൽ സ്ഥാപിതമായ ഒന്നല്ല, മറിച്ച് ദൈവം തന്നെയാണ് വിവാഹം സ്ഥാപിച്ചിരിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിന്റെ ഒന്നാം അധ്യായത്തിന്റെ അവസാന ഭാഗത്ത് നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: ദൈവം വീണ്ടും അരുൾ ചെയ്തു, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. അതെ, അന്നുവരെ ദൈവം നടത്തിയ സൃഷ്ടികളിൽ നിന്ന് മനുഷ്യനെ വിഭിന്നനാക്കുന്നത് ഈ ഒരു കാര്യമാണ്, ദൈവവുമായിട്ടുള്ള മനുഷ്യന്റെ ബന്ധം. മറ്റു ജീവജാലങ്ങളോടൊപ്പം തന്നെയാണ് മനുഷ്യനെ സൃഷ്ടിക്കുന്നതെങ്കിലും മറ്റുള്ളവയുടെ എല്ലാ മേൽ ആധിപത്യം ദൈവം മനുഷ്യന് നൽകുന്നുണ്ട്. മനുഷ്യൻ യഥാർത്ഥത്തിൽ ആരാണെന്ന് ഈ ഒരു വിവരണം നമുക്ക് മനസ്സിലാക്കി തരുന്നു. ഇതാണ് സൃഷ്ടിയുടെ ആദ്യത്തെ വിവരണം, First account of creation or the Elohist creation account. ഉൽപ്പത്തി പുസ്തകത്തിന്റെ രണ്ടാമത്തെ അധ്യായത്തിൽ കാണുന്ന സൃഷ്ടിയുടെ വിവരണമാണ് the second account of creation അഥവാ യാഹ്വിസ്റ്റിക് അക്കൗണ്ട് ഓഫ് ക്രിയേഷൻ. സൃഷ്ടിയുടെ ഈ രണ്ടാം വിവരണത്തിലാണ് മനുഷ്യനെക്കുറിച്ചുള്ള മനഃശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ വിശദീകരിക്കുന്നത്.
ഹീബ്രു മൂലത്തിൽ മനുഷ്യനെ സൂചിപ്പിക്കാനായി പൂഴിയിൽ നിന്നുള്ളവൻ എന്നർത്ഥം വരുന്ന ആദം എന്ന പദമാണ് ബൈബിളിൽ ആദ്യം ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ ഉൽപ്പത്തി പുസ്തകത്തിലെ രണ്ടാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം നാം പരിശോധിച്ചു നോക്കുമ്പോൾ സ്ത്രീയുടെ സൃഷ്ടിക്ക് ശേഷം പുരുഷനെ ഇഷ് എന്നും സ്ത്രീയെ ഈശ എന്നുമാണ് ബൈബിൾ വിശേഷിപ്പിക്കുന്നത്. പുരുഷന് അവന്റെ യഥാർത്ഥ സ്വത്വം ലഭിക്കുന്നത് സ്ത്രീയിൽ നിന്നുമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഉൽപ്പത്തി പുസ്തകത്തിന്റെ മൂന്നാം അധ്യായത്തിൽ തിന്മ ചെയ്ത് വീണുപോകുന്ന മനുഷ്യനെക്കുറിച്ച് നാം വായിക്കുന്നുണ്ട്. അതുവരെ ഉണ്ടായിരുന്ന നിഷ്കളങ്കത മനുഷ്യൻ കൈവിട്ടു. തിന്മ ചെയ്ത് വീണുപോകുന്നത് വരെയുള്ള മനുഷ്യനെയാണ് ഒറിജിനൽ മാൻ എന്ന് വിളിക്കുന്നത്. മത്തായി, മർക്കോസ് സുവിശേഷങ്ങളിൽ ഈശോ ഉപയോഗിക്കുന്ന ആദിയിൽ എന്നുള്ള വാക്ക് ഈ ഒറിജിനൽ മാനിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഒറിജിനൽ മാനിന് പ്രധാനമായും മൂന്ന് സവിശേഷതകൾ അഥവാ ഒറിജിനൽ ഹ്യൂമൻ എക്സ്പീരിയൻസസ് ആണുള്ളത്. Original solitude, original unity, original nakedness or original shape. ഇവ മനസ്സിലാക്കണമെങ്കിൽ വളരെ ആഴമേറിയ ഒരു പഠനം ആവശ്യമാണ് എന്നതിനാൽ തന്നെ പേരുകൾ മാത്രമേ ഇവിടെ പരാമർശിക്കുന്നുള്ളൂ. സെക്ഷൽ റവല്യൂഷന്റെ ആഫ്റ്റർ എഫക്ട്സിലും മരണ സംസ്കാരത്തിന്റെ പിടിയിലും പെട്ട് സ്വന്തം സ്വത്വബോധം തന്നെ നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ മനസ്സിലാക്കാതെ പോകുന്ന മനുഷ്യനെ ഈശോ ക്ഷണിക്കുന്നതും സ്വന്തം സ്വത്വം തിരിച്ചറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ്. മറ്റു ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ദൈവം തന്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ് പുരുഷനും സ്ത്രീയുമായി മനുഷ്യനെ സൃഷ്ടിച്ചത്. ദാമ്പത്യ സ്നേഹത്തിൽ ഒന്നായി ദൈവം ദാനമായി നൽകുന്ന മക്കളെ സ്വീകരിച്ച് ദൈവത്തിന്റെ സൃഷ്ടികർമ്മത്തിൽ പങ്കുചേരുവാൻ ദൈവം മനുഷ്യനെ വിളിക്കുന്നുണ്ട്. ആധുനികതയുടെ പിടിയിലമർന്ന് സ്വന്തം സ്വത്വബോധം നശിച്ചുപോയ ധാരാളം സഹോദരന്മാരെ നമുക്ക് ചുറ്റും കാണാൻ സാധിക്കും. ഇന്നത്തെ പ്രാർത്ഥന അവർക്ക് വേണ്ടിയാകട്ടെ. അതോടൊപ്പം ബൈസന്റൈൻ പാരമ്പര്യത്തിൽപ്പെട്ട ഇറ്റാലോ അൽബേനിയൻ സഭയ്ക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. സഭയെ അറിഞ്ഞുകൊണ്ട് പുൽക്കൂട്ടിലേക്ക്. Buon Natale.